ഇത് Mass Motors ഇതാണ് Honda Activa one twenty five. Belt പൊട്ടിപ്പോയിട്ട് നമ്മൾ ബെൽറ്റ് മാറ്റാൻ വേണ്ടി വണ്ടി കയറ്റിയിട്ടുണ്ട്. ബെൽറ്റ് പൊട്ടിപ്പോയി വന്നിരുന്ന വണ്ടിയാണ്. നമ്മൾ കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബെൽറ്റിൻ്റെ ഭാഗം തന്നെ നല്ല രീതിയിൽ ഡാമേജ് വന്നിട്ടുണ്ട്. ബെൽറ്റ് പൊട്ടി പീസായി കിടക്കണ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ഫുള്ളായിട്ട് ഗ്രീസിങ് കൂടി നടത്തി വിടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്കതിൻ്റെ ബാക്കിൽ തന്നെ ഈ പുള്ളി വീലുണ്ടല്ലോ, ഈ വീലിൻ്റെ ഉള്ളിൽ ഗ്രീസ് നമുക്ക് കമ്പൽസറി ആയിട്ടും വേണ്ട സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഓയിൽ സീലൊക്കെ ഡാമേജ് ആയിട്ട് ഗ്രീസ് ഫുള്ള് പുറത്തേക്ക് വന്നേക്കാം. മൊത്തം ആ റൊട്ടേഷൻ വന്നതിൻ്റെ അനുസരിച്ചിട്ട് ആ സീലിങ് കറക്റ്റ് നടക്കാത്തത് കൊണ്ട് തന്നെ ഓയിൽ സീ ആ ഗ്രീസ് മൊത്തം ഉരുകിയ അവസ്ഥയിലേക്ക് പുറത്തേക്ക് പോയേക്കാം. അപ്പോൾ നമുക്കത് ഫുള്ളായിട്ട് അഴിച്ച് ഈ ഓയിൽ സീൽ അതിൻ്റെ ഓറിങ്ങൊക്കെ മാറ്റിയതിന് ശേഷം ഈ റോളർ പിന്നുകളും കൂടി മാറ്റി റീസെറ്റ് ചെയ്തെടുക്കണം. അത് ഫുള്ളായിട്ട് ക്ലച്ച് ഗ്രീസിങ് ആയിട്ട് ഫുള്ളായിട്ട് നമ്മൾ ചെയ്യണം. കാരണം ഞാൻ അത്യാവശ്യം എല്ലാ ഭാഗം തന്നെ നമുക്കത് ചെയ്യേണ്ടതാണ്. കാരണം ഓരോ പതിനായിരം കിലോമീറ്ററും നമ്മളത് ചെയ്യണം നിർബന്ധമായിട്ടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ ലൂബ്രിക്കേഷൻ വേറെ ഒരു രീതിയിൽ നടക്കില്ല. നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടതാണ്. ഈ മോഡൽ വണ്ടികളെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. ആക്റ്റീവ നമ്മുടെ ഈ വണ്ടി മാത്രമല്ല, സ്കൂട്ടർ മോഡൽ വണ്ടികളെല്ലാം തന്നെ അങ്ങനെയാണ് അങ്ങനെയാണ് വർക്ക് ചെയ്യണത്. സി വി ടി ക്ലച്ചിലാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ റബ്ബറൊക്കെ നല്ല രീതിയിൽ അത് ക്ലച്ച് ഷൂ വന്ന് അടിച്ചടിച്ച് ചതഞ്ഞൊരവസ്ഥയിലേക്ക് അപ്പോൾ അതും കൂടി മാറ്റിയിടാം കൂട്ടത്തിൽ കൂടെ. പിന്നെ അത് കൂടാതെ കൂടെ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഈ സൈഡിൽ തന്നെ ഓയിൽ സീൽ ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ ഓയിൽ സീലും കൈയോടെ തന്നെ നമുക്ക് മാറ്റിയിടാം. ഓയിൽ സീൽ ഓയിൽ ലീക്കായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കാണണം കേട്ടോ. അപ്പോൾ ആ സീൽ നമുക്ക് മാറ്റി റെഡിയാക്കാം. പിന്നെ വണ്ടി നമ്മൾ വർക്കിന് കയറുന്നേക്കാളും മുമ്പ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ചെക്ക് സ്റ്റാർട്ട് ചെയ്ത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി നമ്മൾ എന്ത് ചെയ്തിട്ടും സെൽഫ് അടിച്ചിട്ടൊന്നും വണ്ടി വർക്കിങ് കറക്റ്റ് ആവുന്നുണ്ടായില്ല, സ്റ്റാർട്ട് ആയി കിട്ടുന്നുണ്ടായില്ല. അപ്പോൾ അത് നമ്മൾ ആ കംപ്ലൈൻറ്റ് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് എന്തിൻ്റെ ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിലവിൽ അതിൻ്റെ കംപ്ലൈൻറ്റ് ഈ ഇരിക്കുന്ന പെട്രോൾ ടാപ്പിൻ്റെ ആണ് കേട്ടോ. നിങ്ങൾക്ക് ആ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. നിലവിൽ ഓൾറെഡി വണ്ടി സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ട്. കാരണം കുറേ നേരം നമ്മൾ സെൽഫ് അടിക്കേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ബാറ്ററിയുടെ ലൈഫൊക്കെ കുറയും. പെട്ടെന്ന് സ്റ്റാർട്ടായി കിട്ടണമല്ലോ ശരിക്കും. ഇത് ഇത് കുറേ ടൈം ലാഗ് വന്നതുകൊണ്ട് തന്നെ നമ്മളതൊന്ന് കയറ്റി ചെക്ക് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇതായിരിക്കണം പെട്രോൾ ടാപ്പാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. കാരണം വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് കാർബറേറ്ററിലേക്ക് പെട്രോൾ വരുന്നുള്ളൂ. ആ പെട്രോൾ ഫ്ലോ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അതാണ് മെയിനായിട്ടുള്ള സംഭവം കേട്ടോ. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ആ ഒരു കംപ്ലൈൻറ്റിന് വേണ്ടി പിന്നെ നമ്മളത് ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഇത്രയും ചെയ്ത് തരുമ്പോൾ ക്ലച്ച് ഗ്രീസിങ് അടക്കം ക്ലച്ച് ഗ്രീസിങ്ങും ബെൽറ്റും പെട്രോൾ ടാപ്പും കൂടി ഞാൻ ഉൾപ്പെടുത്താം. അതും കൂടി അടക്കം മാറ്റി വരുമ്പോൾ എത്ര വരുമെന്ന് ഞാൻ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കാണാൻ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയാലും നമ്മളതനുസരിച്ച് വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് പറയാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.